ടി പി വധക്കേസ് പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാനുള്ള നീക്കം പിണറായി വിജയന്റെയും പി ജയരാജന്റെയും അനുമതിയോടെയെന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ. ടി പി വധക്കേസിലെ ഗൂഢാലോചന പുറത്തുവന്നാൽ CPIM നേതാക്കൾ മരണം വരെ ജയിലിൽ കിടക്കേണ്ടി വരുമെന്നും മുല്ലപ്പള്ളി. നിയമസഭയിലെ KK Rama MLAയുടെ ചോദ്യത്തിന് മുന്നിൽ മുഖ്യമന്ത്രിക്ക് മിണ്ടാട്ടമില്ലെന്നും മുല്ലപ്പള്ളി രാമചന്ദ്രൻ.
ചോദ്യം, ഇത്തരം കുപ്രസിദ്ധ കുറ്റവാളികൾക്ക് ഇളവ് നൽകിക്കൊണ്ട് അവരെ ജയിലിൽ നിന്ന് പുറത്തു കൊണ്ടുവരണമെങ്കിൽ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി അറിയാതെ ഇത്തരം ഒരു ഉത്തരവ് വരുമോ സ്നേഹിതന്മാരെ? ഞാൻ വീണ്ടും നിങ്ങളുടെ സാക്ഷ്യത്തിൽ പറയുന്നു, പിണറായി വിജയന്റെ അനുമതിയോടുകൂടി ജയിൽ ഉപദേശ സമിതി അംഗമായിട്ട് ശ്രീമാൻ പി ജയരാജന്റെ അനുമതിയോടുകൂടി തന്നെയാണ് ഈ ഉത്തരവ് പുറത്തു വന്നിട്ടുള്ളത്. നിങ്ങൾ എത്ര ഒളിച്ചു വെച്ചാലും ഈ സത്യം നിങ്ങൾക്ക് മറച്ചു വെക്കാൻ സാധിക്കില്ല. ചന്ദ്രശേഖരൻ കൊലപാതക കേസിന്റെ ആ ലാർജർ കോൺസ്പിരസി നിങ്ങൾക്കെല്ലാം തന്നെ അറിയാം. അത് പുറത്തു കൊണ്ടുവന്നാൽ പ്രധാനപ്പെട്ട ഇവിടുത്തെ പല നേതാക്കന്മാരും ജയിലിലായിരിക്കും. അവർക്ക് ജയിലിൽ നിന്ന് ഇതുപോലെ തന്നെ 10ഓ 20ഓ കൊല്ലക്കാലം ജയിലിലേക്ക് കിടക്കാനും അവസാനം ജയിലിൽ കിടന്ന് മരിക്കേണ്ട സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുമെന്ന് ഞാൻ നിങ്ങളെ സാക്ഷ്യത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ഒരൊറ്റ ചോദ്യം, ഇത്തരം കുപ്രസിദ്ധ കുറ്റവാളികൾക്ക് ഇളവ് നൽകിക്കൊണ്ട് അവരെ ജയിലിൽ നിന്ന് പുറത്തു കൊണ്ടുവരണമെങ്കിൽ
വിശദാംശങ്ങളുമായി കണ്ണൂരിൽ നിന്നും നിഖിൽ ചേരുന്നുണ്ട്. നിഖിൽ, മുഖ്യമന്ത്രിക്കും പി ജയരാജനുമെതിരെയാണ് മുല്ലപ്പള്ളി ഇപ്പോൾ കടുത്ത ആരോപണം ഉന്നയിക്കുന്നത്. ആദ്യം മുതൽ തന്നെ ഈ ഒരു കേസിൽ മുല്ലപ്പള്ളി, മുതിർന്ന നേതാവായ മുല്ലപ്പള്ളി രാമചന്ദ്രൻ കടുത്ത ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ പറയുന്നത് ഈ ഒരു ഇളവിന് പിന്നിൽ മുഖ്യമന്ത്രിയുടെയും പി ജയരാജന്റെയും ഗൂഢാലോചനയാണ് ഇവർക്ക് ഇളവ് നൽകാനെന്നാണ്. എന്തെല്ലാം കാര്യങ്ങളാണ് മുല്ലപ്പള്ളി പറയുന്നത്?
ഒരു കോൺഗ്രസ് പൊതുയോഗത്തിലാണ് മുല്ലപ്പള്ളിയുടെ ഈ ഒരു പരാമർശം. നമുക്ക് സ്വാതി സൂചിപ്പിച്ചതുപോലെ തന്നെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഈ ടി പി വധക്കേസുമായി ബന്ധപ്പെട്ട് തുടക്കം മുതൽ CPIM കടന്നാക്രമിക്കുന്ന പ്രതികരണങ്ങൾ നടത്തി വന്ന നേതാവാണ്. ഏതായാലും ഇപ്പോൾ അദ്ദേഹം പറയുന്നത് ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാനുള്ള തീരുമാനം അത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും കണ്ണൂർ സെൻട്രൽ ജയിൽ ഉപദേശക സമിതി അംഗമായ പി ജയരാജന്റെയും അനുമതിയോടെയാണ്. ഇവരുടെ രണ്ടുപേരുടെയും അറിവില്ലാതെ ഇക്കാര്യത്തിൽ ഉദ്യോഗസ്ഥർക്ക് മാത്രമായി അങ്ങനെ ഒരു നീക്കം നടത്താനാവില്ല. അദ്ദേഹം ആ സംഭവം എടുത്തു പറയുന്നുണ്ട്. കാരണം ഈ ട്രൗസർ മനോജിന് ശിക്ഷാ ഇളവ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കെ കെ രമയുടെ അഭിപ്രായം തേടിയെത്തുന്നു. ആ അഭിപ്രായം ചോദിച്ചതിന് ശേഷം തിരിച്ചു പോകുന്നു. എന്നാൽ പിന്നീട് നിയമസഭയിൽ മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തിയ മന്ത്രി MB Rajesh അടക്കം പറയുന്നത് സർക്കാരിനെ വെട്ടിലാക്കാൻ കോൺഗ്രസിന് വേണ്ടി ചില ഉദ്യോഗസ്ഥർ ശ്രമിച്ചു എന്നാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ആ ഉദ്യോഗസ്ഥരെതിരെ നടപടിയെടുക്കുന്നത്. ഇതൊന്നും ശരിയായ രീതിയല്ല. സർക്കാർ മുഖ്യമന്ത്രിയുടെയും പി ജയരാജന്റെയും അനുമതിയില്ലാതെ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് മുല്ലപ്പള്ളി പറഞ്ഞു വെക്കുന്നത്. മാത്രമല്ല, ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ നേരത്തെ പറഞ്ഞു വരുന്ന ആരോപണം വീണ്ടും മുല്ലപ്പള്ളി ആരോപിക്കുന്നുമുണ്ട്. ഈ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിന്റെ ഗൂഢാലോചന പുറത്തു വരുന്ന സാഹചര്യമുണ്ടായാൽ CPIM ഉന്നതരായ പല നേതാക്കൾക്കും ജയിലിൽ കിടന്ന് മരിക്കേണ്ട സാഹചര്യം ഉണ്ടാകും എന്നുകൂടി മുല്ലപ്പള്ളി പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ഏതായാലും ഈ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് ഇളവ് നൽകുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ CPIM-നെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും പി ജയരാജനെതിരെയുമുള്ള ആരോപണങ്ങളിൽ നിന്ന് പിന്നോട്ട് പോകാൻ കോൺഗ്രസ് തയ്യാറാകുന്നില്ല. ശക്തമായി ഈ ആരോപണങ്ങൾ പൊതുമധ്യത്തിൽ ഉയർത്തിക്കൊണ്ടുവരാൻ തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനം. അതിന്റെ ഭാഗമായി തന്നെ വേണം മുല്ലപ്പള്ളിയുടെയും ഈ പ്രസ്താവനയെ കാണാൻ. സ്വാതി.
ശരി നിഖിൽ, ടി പി വധക്കേസ് പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാനുള്ള നീക്കം പിണറായി വിജയന്റെയും പി ജയരാജന്റെയും അനുമതിയോടെയാണ് എന്നാണ് മുതിർന്ന കോൺഗ്രസ് നേതാവായ മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഇപ്പോൾ പറയുന്നത്. ഇതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും മുല്ലപ്പള്ളി പറയുന്നു.